കെനിയൻ പര്യടനത്തിന്റെ ഭാഗമായി വത്തിക്കാൻ ക്രിക്കറ്റ് ടീമിനെ മാർപ്പാപ്പ അനുഗ്രഹിച്ചു. 9 മലയാളികൾ ഉൾപ്പെടെയുള്ള 12 അംഗ ടീമാണ് കെനിയൻ പര്യടനത്തിന് യാത്രയാകുന്നത്.
കലയ്ക്കും കായികത്തിനും വേണ്ടിയുള്ള പൊന്തിഫിക്കൽ കൗൺസിൽ ഫോർ കൾച്ചറിന്റെ കീഴിൽ 2014-ൽ നിലവിൽ വന്നതാണ് വത്തിക്കാൻ ക്രിക്കറ്റ് ടീം. വത്തിക്കാൻ ക്രിക്കറ്റ് ടീമിന്റെ ഏഴാമത് അന്തർദേശീയ പര്യടനത്തിന്റെ ഭാഗമായാണ് ഡിസംബർ 25 മുതൽ ജനുവരി 5 വരെ കെനിയയിൽ പോകുന്നത്. India, Pakistan, Sri Lanka, Canada, Australia, England എന്നീ രാജ്യങ്ങളിൽ നിന്നും പഠനത്തിനും വൈദിക ശുശ്രൂഷയ്ക്കുമായി റോമിൽ താമസിക്കുന്ന വൈദികരും വൈദിക വിദ്യാർത്ഥികളുമാണ് വത്തിക്കാൻ ക്രിക്കറ്റ് ടീമിലെ അംഗങ്ങൾ. കെനിയൻ പര്യടനത്തിനായി ഒരുങ്ങുന്ന 12 അംഗ ടീമിൽ 9 പേരും മലയാളികളാണ്. കൊച്ചിൻ രൂപതാംഗമായ ഫാദർ പോൾസൺ ആന്റണി, ബിജ്നോർ രൂപതാംഗമായ ഫാദർ ജോജി കാവുങ്കൽ, പള്ളോട്ടൈൻ സഭാംഗമായ ഫാദർ ജോസ്, തൃശൂർ അതിരൂപതാംഗമായ ബ്രദർ സിനോജ് നീലങ്കാവിൽ, ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നിന്നുള്ള ഡീക്കൻ ജോസ് ഏത്തോലിൽ, ബ്രദർ അനീഷ് കമ്മിച്ചേരി, ചാന്ദ രൂപതയ്ക്ക് വേണ്ടി പഠിക്കുന്ന ബ്രദർ ഷൈൻ മഞ്ഞളി, തിരുവനന്തപുരത്ത് നിന്നുള്ള ഡീക്കൻ കിരൺ മാർക്കോസ്, പുനലൂർ രൂപതാംഗമായ ബ്രദർ ലിബിൻ ജെയിംസ് എന്നിവരാണ് ടീമിലെ ഇന്ത്യക്കാർ.
എൻ്റെ പേര് ഫ്രാൻസിസ് അക്രപ്പട്ടിയേക്കൽ. ഞാൻ നാട്ടിൽ തൃശ്ശൂരാണ് ജനിച്ചത്. ഇപ്പോൾ ഫാമിലിയായിട്ട് കാനഡയിലാണ്. കാനഡയിലെ മിസിസാഗ രൂപതയ്ക്ക് വേണ്ടിയാണ് പഠിക്കുന്നത്. ഞാൻ saint പീറ്റേഴ്സ് വത്തിക്കാൻ ക്രിക്കറ്റ് ടീമിൻ്റെ ഒരു അംഗമാണ്. ഈ ഡിസംബർ 25-ന് ഞങ്ങൾ കെനിയയിലേക്ക് ഒരു ടൂർ പോവുകയാണ്, ജനുവരി 5 വരെ. ഈ ടൂറിൻ്റെ ഭാഗമായിട്ട് 4 പ്രധാനപ്പെട്ട കളികളും അതോടൊപ്പം തന്നെ അവിടുത്തെ ചേരികൾ, പാവപ്പെട്ട ആൾക്കാരെ സന്ദർശിക്കൽ, അങ്ങനെ ചില പരിപാടികളുണ്ട്. അപ്പോൾ എല്ലാവർക്കും വത്തിക്കാൻ ക്രിക്കറ്റ് ടീമിൻ്റെ പേരിൽ എൻ്റെ ക്രിസ്മസ് ആശംസകൾ.
വത്തിക്കാൻ ക്രിക്കറ്റ് ടീമിന്റെ പര്യടനത്തിൽ ക്രിക്കറ്റ് മാച്ചിന്റെ കൂടെ മതാന്തര സംവാദങ്ങളും സൗഹൃദ സന്ദർശനങ്ങളും നടക്കാറുണ്ട്. ഇത്തവണ കെനിയൻ പര്യടനത്തിൽ കെനിയയിലെ ചേരികൾ സന്ദർശിക്കുകയും അവിടുത്തെ കുട്ടികളുമായി സൗഹൃദ മത്സരവും നടക്കുന്നുണ്ട്.
കെനിയൻ പര്യടനത്തിനായിട്ട് പോകുന്ന വത്തിക്കാൻ ടീമിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് വത്തിക്കാനിൽ നിന്നും ഷെക്കൈന ന്യൂസിന് വേണ്ടി ഫാദർ ജിയോ തരകൻ.
ഷെക്കൈന ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.